ഒരു ലക്ഷത്തി അറുപതിനായിരം ലിറ്റർ എണ്ണ കെട്ടിക്കിടക്കുകയാണ്.
അപ്പോൾ ആ കൊപ്ര വളരെ മോശം കൊപ്രയായിരുന്നു, പുഴുവരിച്ച കൊപ്ര എന്നാണ് പറയുന്നത്.
ഈ മീഡിയക്കാരെ വിളിക്കും, ഇത് പ്രശ്നങ്ങളാകും. കാരണം എന്ന് പറഞ്ഞാൽ പുഴു അരിക്കുന്ന കൊപ്രയായിരുന്നു.
എന്നിരുന്നാലും അത് ആട്ടി അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ലിറ്റർ എണ്ണ ഇവിടുത്തെ ടാങ്കിൽ കിടപ്പുണ്ട്. കാശാണ്, നമ്മുടെ കാശാണ്, നമ്മുടെ കാശാണ് ഈ എണ്ണ ആട്ടി ഇവിടെ കെട്ടിക്കിടക്കുന്നത്. പുതിയ ടാങ്കിനാടെ കൊട്ടേഷൻ കൊടുത്തെന്ന് പറഞ്ഞു, ഒരു കോടി രൂപയ്ക്ക് പുറത്താണ്. എന്നിട്ട് ഇവിടെ ഇരുന്ന ടാങ്കിനെ എടുത്ത് പെയിൻ്റ് അടിച്ച് മോടി പിടിപ്പിച്ച് വീണ്ടും വെച്ചിട്ടുണ്ട്.
പൂർത്തിയാക്കാനുള്ള അത്രയും പണം ഇല്ലാത്തത് കൊണ്ട് യഥാർത്ഥ സമയത്ത് അത് ഉണ്ടാവുന്നതിനനുസരിച്ചിട്ട് വീഴ്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ കോർപ്പറേഷനിൽ സ്ഥിരം ജീവനക്കാരോ സംവിധാനങ്ങളോ ഇല്ല. ഉള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയാണ്.
സ്റ്റാഫുകളൊക്കെ ഇവിടുത്തെ സി പി എമ്മിൻ്റെ സി പി ഐയുടെ ആൾ പ്രവർത്തകർ നേതാക്കന്മാരായിരുന്നു.
സംസ്കരണശാലയുടെ പരിസരം കണ്ടു കഴിഞ്ഞാൽ പട്ടി പോലും വെള്ളം കുടിക്കില്ല. നമസ്കാരം. നാളികേര വികസന കോർപ്പറേഷന് മുന്നിലാണ്, ആറ്റിങ്ങലാണ്. ഇവിടെ സംഭരണ നാളികേരത്തിന്റെ സംഭരണശാലയുണ്ട്. ഇവിടെ എണ്ണയാട്ടുന്ന സ്ഥാപനമുണ്ട്. ദീർഘകാലമായി അടഞ്ഞു കിടക്കുകയായിരുന്നു, വീണ്ടും പ്രവർത്തനം ആരംഭിച്ചു. പക്ഷേ ഇന്ന് പത്രങ്ങളിലൊക്കെ വളരെ വെണ്ടയ്ക്കാക്ഷരത്തിൽ വലിയ വാർത്തയൊക്കെ വന്നായിരുന്നു. കാരണം ഇവിടെ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം ലിറ്റർ എണ്ണ കെട്ടിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പർച്ചേസ് ചെയ്ത കോഴിക്കോട് നിന്നും പാലക്കാട് നിന്നൊക്കെ പർച്ചേസ് ചെയ്ത നാളികേരം ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. കുറേ കാലമായി അത് ഉപയോഗശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. കേരഫെഡ് ഇവിടെ നിന്നും ശേഖരിച്ച സാമ്പിൾ, ഇത് ഉപയോഗശൂന്യമാണോ എന്ന് ഇവിടെ നിന്ന് ശേഖരിച്ച സാമ്പിൾ ഇതുവരെ അതിൻ്റെ റിസൾട്ട് കേരഫെഡ് കൊടുത്തിട്ടില്ല എന്നൊക്കെയാണ് വാർത്തയിലുണ്ടായിരുന്നത്. അതിൻ്റെ നിജസ്ഥിതി അന്വേഷിച്ചാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോൾ മാനേജറില്ല. അപ്പോൾ ഞങ്ങൾ മാനേജറുടെയും എം ഡിയുടെയും നമ്പർ വാങ്ങിച്ച് അവരോട് സംസാരിച്ചു. ആ സംഭാഷണം ഇതാണ്.
ഹലോ ഹലോ,
ആ സാറേ നമസ്കാരം. കെ എസ് ഡി സിയുടെ എം ടി അല്ലേ സാറേ?
അതെ,
നമസ്കാരം. ഞാൻ മറുനാടൻ മലയാളി റിപ്പോർട്ടറാണ്, ശ്രീജിത്ത് മാരാർ.
ആ
സാറേ, ഞാൻ ഇന്ന് രാവിലെ കണ്ടായിരുന്നു, ഇങ്ങനെ ഈ പറയും പോലെ ഈ ആറ്റിങ്ങലത്തെ നാളികേര വികസന കോർപ്പറേഷൻ അതിനകത്ത് രണ്ട് കോടി രൂപയോളം നാളികേരങ്ങൾ സംഭരിച്ചിട്ടുണ്ട്. ആ നാളികേരം ഇറക്കിയ യൂണിയൻകാർ തന്നെ പറയുന്നു അത് മോശം നാളികേരമാണെന്നും പിന്നെ ഒരു ലക്ഷത്തി അറുപതിനകത്തുള്ള എണ്ണ ഇവിടെ കെട്ടിക്കിടക്കുകയാണെന്നും കേരഫെഡ് ഇവിടെ നിന്ന് കൊണ്ടുപോയ എണ്ണ ഇതുവരെ അവർ ക്വാളിഫൈ ചെയ്യില്ലെന്നൊക്കെയുള്ള വാർത്ത ഉണ്ടായിരുന്നു. അതിന്റെ വാസ്തവം എന്താണ് സാറേ?
അല്ല, അവിടെ നിന്ന് വഴിയരികിലൂടെ പോകുന്ന ആൾക്കാർ പറയുന്നത് പോലുള്ള അബ്സേർഡ് ആയിട്ടുള്ള ഓരോ വാർത്തകളല്ലേ. എന്താ ഇപ്പൊ അതിന് പറയുക? എന്തൊക്കെയാ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളൊന്നും ചോദിച്ചോ?
അല്ല, ഈ ഇപ്പൊ ഇന്ന് വന്ന വാർത്തയ്ക്കകത്ത് എന്തെങ്കിലും പിന്നെ കാര്യമുണ്ടോ? അപ്പൊ ഇവിടുത്തെ പൊതുജനങ്ങളും അതുപോലെ തന്നെ ആൾക്കാരൊക്കെ ഞങ്ങളോട് സംസാരിച്ചായിരുന്നു.
യാതൊരു സത്യവുമില്ല. ഞങ്ങളത് മാർക്കറ്റ് ചെയ്യുന്നത് അതൊരു ഗവൺമെന്റിന്റെ ഉത്തരവ് പ്രകാരം കേരഫെഡിന്റെ കൊടുക്കാനുള്ള കൊപ്ര അത് ഓയിലാക്കി മാറ്റി കൊടുക്കാനായിട്ട് സർക്കാർ തീരുമാനം ഉണ്ടായതാണ്.
ആ ആ
ആ സർക്കാർ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് നിന്ന് ഇവിടെ സ്റ്റോക്കിൽ ഒരു വർഷത്തോളമായിട്ട് ഇവിടെ സ്റ്റോക്കിൽ കിടന്നിരുന്ന, അതായത് കേരഫെഡും നമ്മളും തമ്മിലുണ്ടായിരുന്ന ചില പത്രങ്ങളൊക്കെ വന്നിരുന്ന വാർത്തകൾ പോലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പെൻഡിങ്ങിൽ കിടന്നിരുന്ന അത്രയും കൊപ്ര സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ ഒരു ഉത്തരവിറക്കി. അത് പ്രകാരം നാളികേര കോർപ്പറേഷന്റെ പ്ലാന്റിൽ അടിച്ച് ഓയിലായിട്ട് ഏറ്റെടുക്കാനായിട്ട് കേരഫെഡിന് നിർദ്ദേശം കൊടുത്തു.
ഉം.
അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ആ ഓയിൽ.
അല്ല, ഇതിൽ ഏറ്റവും ഒരു ശ്രദ്ധേയമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കേരഫെഡ് ഇവിടുന്ന് സാമ്പിൾ എടുത്തുകൊണ്ട് പോയിട്ട് ഇതേ സമയം വരെ കേരഫെഡ് അതിന് അനുകൂലമായിട്ടൊരു ഉത്തരവ് നൽകിയിട്ടില്ല.
അതുകൊണ്ടാണ് അത് മറ്റു നടയിൽ കൊടുക്കാത്തത്.
അല്ലെങ്കിൽ ഇത് എടുക്കാമെന്നോ ഇല്ലെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. കേരഫെഡ് ക്വാളിഫൈ ചെയ്യാത്ത ആ എണ്ണയാണ് ഇപ്പൊ ഇവിടുത്തെ ചെറിയ കൗണ്ടർ വഴി നാട്ടുകാർക്ക് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെ കുറച്ച് ആരോപണം കൂടെ ഉണ്ട്.
കേരഫെഡ് ക്വാളിഫൈ ചെയ്യാത്തതെന്നൊന്നും അതിനൊരു മീനിങ്ങും ഇല്ല. അതൊക്കെ എഫ് പി ഒയുടെ ലൈസൻസ് അനുസരിച്ചിട്ടുള്ള കണ്ടീഷൻസ് അനുസരിച്ചിട്ടുള്ള ഓയിലാണ്.
ആ
നിങ്ങൾ വാക്കാൽ എന്തെങ്കിലും വിളിച്ചു പറയലല്ല, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് അവിടെ ചെക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്.
അല്ല സാറേ, അല്ല അതല്ല സാറേ, ഇപ്പൊ എന്തെങ്കിലും ഒരു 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 വിഷയമില്ലാതെ ഇങ്ങനൊരു വാർത്ത വരത്തില്ലല്ലോ.
അല്ലാതെ നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അവിടെ ഓയിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ ഓയിൽ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം മറ്റവർക്കുണ്ട്. അങ്ങനെയാണെങ്കിലും നാട്ടിൽ മുഴുവൻ വാർത്തകൾ മാത്രമല്ലേ സൃഷ്ടിക്കപ്പെടുന്നുള്ളൂ.
ഉം.
എന്തെങ്കിലും കാര്യങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങളൊരു മര്യാദ കാണിച്ചു, നിങ്ങൾ വിളിച്ചു ചോദിക്കാൻ ഒരു മര്യാദ കാണിച്ചു. നിങ്ങൾക്കാരാ ഈ നമ്പർ തന്നത്? ഞാൻ ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള ഒരു വാർത്തയ്ക്ക് മുമ്പ് എൻ്റെ ഒരു ഒരാൾ വിളിച്ചു കാണുന്നത്.
ഞാനിവിടെ ഓഫീസിൽ ഓഫീസിൽ വന്നാ എടുത്തത്. ഓഫീസിൽ വന്ന് വന്ന് വാങ്ങിച്ചതാ.
ആ ഓഫീസിൽ തന്നെ പ്ലാന്റ് മാനേജറൊക്കെ ഇല്ലേ, അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിക്കൂടെ?
ഇല്ല, ഇവിടെ മാനേജർ ഇല്ല, മാനേജർ ലീവാണ്.
പ്രശ്നമൊന്നുമില്ല.
അങ്ങനെയാണ് സാറിനെ ഞാൻ വിളിച്ചത്.
അപ്പൊ അതാണ് അതിന്റെ പ്രശ്നങ്ങളുള്ളത്. അപ്പൊ ഞങ്ങൾ അത് അത് കേരഫെഡുമായിട്ട് കേരഫെഡിന് കൊടുക്കാനുള്ളതാണ്.
ആ
പിന്നെ പ്രയാസങ്ങൾ വരുന്ന അതിലൊന്നുമല്ല, എഫ് എസ് എസ് ഐയുടെ റൂൾ അനുസരിച്ചിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. മാനുഫാക്ചറിങ് നമ്മളുടെ പ്ലാന്റ് ആയിരിക്കുന്ന സമയത്ത് അവർക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുണ്ട്.
അല്ല, എനിക്ക് വേറെ ഒരു ഒരു കാര്യം കൂടി പറയണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്ത് കയറുന്നത്. ഇതൊരു ഭക്ഷ്യ ഉൽപ്പന്നം ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ്. എത്ര വൃത്തിഹീനമായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത് ഭക്ഷ്യം ആൾക്കാർ കഴിക്കാൻ കഴിക്കാൻ കഴിക്കാനുള്ള സാധനമല്ലേ.
വൃത്തിഹീനം എന്ന് പറഞ്ഞാൽ അതിന്റെ ഫാക്ടറിയുടെ ഉള്ളിലല്ലേ കയറേണ്ടത്?
ഇത് ഞാൻ പുറത്ത് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി ഇത് മൊത്തം ഇത് നമ്മള് ഒരു ഹോട്ടൽ ഇങ്ങനെ തുറന്ന് പ്രവർത്തിച്ച ഹോട്ടൽ പൂട്ടത്തില്ലേ സാറേ?
നിങ്ങൾ എവിടെയാണ് പറഞ്ഞത്? ആ ഒരു അഞ്ചേക്കറുള്ള ഒരു സ്ഥലത്ത് അതിന്റെ ഫാക്ടറി പ്രവർത്തിക്കുന്നത് വെറും ഒരു ഒരു മുക്കാൽ ഏക്കർ സ്ഥലത്താണ്. അതിനുള്ളിലാണ് ഫാക്ടറി ഉള്ളത്. ഫാക്ടറിയുടെ ഉള്ളിൽ ഉള്ളിലാണോ നിങ്ങൾ നടന്നു കളിക്കുന്നത്? അതിനുള്ളിൽ പെർമിഷൻ എടുക്കാതെ എനിക്ക് കയറാനാവില്ലല്ലോ.
ഇല്ല, ഉള്ളില് ഉള്ളിൽ കയറാൻ പെർമിഷൻ ഇല്ല. ഞാൻ പുറത്തെ കാഴ്ച കണ്ടിട്ടാണ് പറയുന്നത്.
പുറത്തെ കാഴ്ച കെട്ടുകൾ, പുറത്ത് പുല്ല് വളർന്നാലോ സാധനങ്ങളൊക്കെ ഉണ്ടാവുണ്ടല്ലോ. എല്ലാവരും തറയിൽ പാകി പാകി മെനക്കെടുത്തിരിക്കുന്നയാ. ഇതിനൊക്കെയുള്ള പൈസ എവിടെയാണ്?
അത് മാ അത് മാത്രമല്ല സാറേ, ഞാൻ
നിങ്ങളെന്താ പറയുന്നത്? അത് ആ അഞ്ചേക്കർ മുഴുവൻ സ്ഥലങ്ങളും ഞങ്ങൾ കയറിയിട്ട് പിന്നെ ഇത് ചെയ്യണോ, ടൈലിടണോ?
അയ്യോ സാറേ, അങ്ങനെ പറയാ, നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അത് പണത്തിനനുസരിച്ചേ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു എം ഡി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്.
പണത്തിനനുസരിച്ചേ ചെയ്യൂ. ഞാൻ പറഞ്ഞത് അതിന്റെ പ്ലാൻ എല്ലാം വളരെ കൃത്യമായി ഞങ്ങൾ കണ്ടീഷൻ അനുസരിച്ച് F S S I standard follow ചെയ്യുന്ന രീതിയിലാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
നിങ്ങൾ അതിനുള്ളിൽ കയറാതെ നിങ്ങൾ പുറത്ത് നിന്ന് അവിടെ പുല്ലുണ്ട് ഇതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വരുണ്ടാവും. കാരണം അത് നമുക്ക് ടൈല് വിരിച്ച് പൂർത്തിയാക്കാനുള്ള അത്രയും പണം ഇല്ലാത്തത് കൊണ്ട് യഥാർത്ഥ സമയത്ത് അത് ഉണ്ടാവുന്നതിനനുസരിച്ചിട്ട് വീട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതെന്താണ് മനസ്സിലാക്കാത്തത്? നിങ്ങളും ഞാനും ഒക്കെ ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ സാമ്പത്തിക പ്രയാസങ്ങൾ നേരിടുന്നത് അറിയില്ലേ?
ഞാൻ ഞാൻ കണ്ട ഞാൻ കണ്ട കാഴ്ചയാണ് പറയുന്നത്. സാർ സാമ്പത്തിക പ്രയാസം കേരഫെഡിന് ഉണ്ടെന്നല്ല, നമ്മുടെ ഈ നാളികേര വികസന കോർപറേഷൻ ഉണ്ടെന്ന് സാറ് സമ്മതിച്ചത് സന്തോഷമുണ്ട്.
നാളികേര കോർപ്പറേഷനിലെല്ലാം ഉണ്ട്. കാരണം അതിന്റെ സെറ്റപ്പുകളെല്ലാം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നല്ലൊരു കാശ് വേണം. അത് രണ്ടാമത് റിജുവിനേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഒന്ന് അവസാനത്തിൽ മാത്രം തുടർന്നൊരു പ്ലാന്റാണ്. ആ പ്ലാന്റ് ഓപ്പൺ മാർക്കറ്റിൽ കേരജം എന്ന് പറഞ്ഞ ബ്രാൻഡ് വിറ്റ് പോകണമെങ്കിൽ ഞങ്ങൾക്ക് പുറത്തുനിന്നുള്ള ആളുകളായിട്ട് കോമ്പറ്റീഷനിൽ മുന്നോട്ട് പോകണം. പുറത്ത് പോയിട്ട് ഈ ഉത്സാഹം നിങ്ങൾ പുറത്ത് കാണിക്ക്. ആളുകൾ എന്തെല്ലാം ഓയിലുകൾ മിക്സ് ചെയ്തിട്ടാണ് വിൽക്കുന്നത്.
അല്ല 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 സാർ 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 നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ ഓരോ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുമായി നമ്മൾ വാർത്ത ചെയ്യാറുണ്ട്.
ആ നിങ്ങൾ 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 കേരളത്തിലുള്ള നിങ്ങൾ കേരളത്തിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ കേരളത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഓയിലിനെ പറ്റി പഠിക്കുക.
സാർ അങ്ങനെ കുറ്റപ്പെടുത്ത സാർ സാർ അങ്ങനെ കുറ്റപ്പെടുത്തരുത് സാർ, പ്ലീസ് സാർ പ്ലീസ്. നമ്മുടെ ജോലി നമ്മളെ ജോലി നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കേരളത്തിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഓയിൽ മായം ചേർന്ന ഓയിലുകൾ ഏത് സംവിധാനങ്ങളിലൂടെയും കയറി വരുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്.
കവറി സാറേ, ഞങ്ങൾ അറിയാ അറിയാന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ലാഭേച്ഛയും ഇല്ലാതെ ഞങ്ങൾ വാർത്ത ചെയ്യുന്നുണ്ട്.
അതിനെ നിയന്ത്രിക്കാനാവുന്നില്ല. ഞങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുമോ?
അതുകൊണ്ട് ഞങ്ങളെ ഉത്തരവാദിത്തത്തെ പറ്റി സാറ് ഞങ്ങളെ ഉത്തരവാദിത്തത്തെ പറ്റി സാർ ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട.
അപ്പൊ നിങ്ങൾ അതെല്ലാം അന്വേഷിക്കുക. അല്ലാതെ മര്യാദയ്ക്ക് നിൽക്കുന്ന ഒരു കോർപ്പറേഷനെ നിങ്ങളാൽ എന്ത് ചെയ്യും?
ഞാൻ ഞാൻ കണ്ട ഞാൻ കണ്ട കാഴ്ച അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ സാർ. എൻ്റെ ഉത്തരവാദിത്തത്തെ പറ്റി സാറിനെ പഠിപ്പിക്കും, എനിക്ക് ചെയ്യാൻ എനിക്കറിയാം സാറേ.
ആ അപ്പൊ നിങ്ങൾ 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 ഇതിനെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പറയും.
അതുകൊണ്ട് ഇങ്ങോട്ട് ഞാൻ സാറിനെ പഠിപ്പിക്കാൻ വേണ്ടല്ല, ഞാൻ സാറ് ഞാൻ ഈ ഈ കാഴ്ച കണ്ടപ്പോഴത്തേക്ക് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നുമില്ല, ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ അപ്പൊ നിങ്ങൾ ഒരിക്കലും ചെയ്യേണ്ടത് എന്താണ്?
ശരി സാറേ, സന്തോഷം.
ഇവിടെ ഇന്നത്തെ വാർത്തയിൽ വായിച്ചാൽ വിചാരിക്കും കോർപ്പറേഷന്റെ ഓയിൽ വളരെ മോശമാണെന്ന്.
ഞങ്ങൾ ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം
കോർപ്പറേന്റെ കോർപ്പറേഷന്റെ ഓയിൽ എല്ലാ കണ്ടീഷൻസും അനുസരിച്ചിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളെ നിരന്തരം ടെസ്റ്റ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ.
കോർപ്പറേഷന്റെ ഓയിൽ മോശമാണെന്ന് ഞാൻ പറഞ്ഞില്ല സാറേ. ഇത് വാർത്ത വന്നതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് വന്നതാണ് സാറേ.
നിങ്ങൾ വേറൊരാളുടെ വാർത്ത കണ്ടിട്ട് വരുന്നു.
അങ്ങനെ എനിക്ക് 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 കണ്ണുടച്ച് എനിക്ക് കണ്ണുടച്ച് വാർത്ത ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ സാറിനെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ വാർത്ത ഉണ്ടാക്കിയവൻ
ഞാനതങ്ങ് ചെയ്താൽ പോരെ. ഇത് എന്താണ് അതിന്റെ നിരസിക്കുന്ന ആലോചിച്ച് ചോദിച്ചപ്പോൾ സാറ് എൻ്റെ അടുത്ത് എൻ്റെ ഉത്തരവാദിത്തം പഠിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ എന്താ പറയുക സാറിൻ്റെ അടുത്ത്?
ഞാൻ പറയാം, അതിലുള്ള ജീവനക്കാരൊന്നും ഇതിലൊരു സ്ഥിരം ജീവനക്കാരെ പോലും നിയമിക്കാനായിട്ടില്ല. ഇത് പുനരുദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു കോർപ്പറേഷനാണ്. ഈ കോർപ്പറേഷനിൽ സ്ഥിരം ജീവനക്കാരോ സംവിധാനങ്ങളോ ഇല്ല. ഉള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയാണ്. അതിൽ വർക്കിംഗ് ഫണ്ട് ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ കിട്ടുന്നതിനായിട്ട് ഗവൺമെന്റിലേക്ക് നമ്മൾ എഴുതി കാത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഏറ്റെടുത്തിരുന്ന ഒരു പരിപാടിയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത് ഈ കൊപ്ര, പച്ച തേങ്ങ കൊപ്ര പ്രോസസ്സിംഗ് എല്ലാം. ആ പ്രോസസ്സിങ്ങിന് സംഭരിച്ച് വെച്ചിരിക്കുന്ന കോഴിക്കോട് മലപ്പുറം ജില്ലകളിൽ ഉണ്ടായിരുന്ന കൊപ്രയാണ് അവിടുന്ന് അങ്ങോട്ട് നീക്കിയിട്ട് അവസാനം ഗവൺമെന്റ് പറഞ്ഞത് ഓയിലാക്കിയിട്ട് മാറ്റിയിട്ട് രണ്ടുപേരും കൂടെ സെറ്റിൽ ചെയ്യണം. പക്ഷെ അത് ഞങ്ങൾ മുന്നോട്ട് പോകുന്നേരം പ്രായോഗികമായ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ട്. എഫ് എസ് I ഐയുടെ റൂൾ അനുസരിച്ചിട്ട് ഫാക്ടറി ഒന്നും ഇതും ചെയ്യണമെന്ന് വെച്ചാൽ പൗച്ചിലെല്ലാം തന്നെ പേരുകളെല്ലാം മാറ്റി അടിച്ചിട്ട് വേണം കേരപ്പെട്ട് കേരയ്ക്ക് പോലും ഇത് ചെയ്യണമെങ്കിൽ. അപ്പോൾ ആ പ്രായോഗിക ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ബൾക്കായിട്ട് എടുത്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളപ്പോൾ ഇതിനും ആളുകൾ എതിര് നിൽക്കുന്നു. അവിടെ ഉണ്ടായിരുന്ന പിന്നെ കേരഫെഡിന്റെ ജീവനക്കാരെല്ലാം തന്നെ മനസ്സിലായില്ലേ, അവരുടെ തൊഴിൽ പോകുന്നു മറ്റതെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഇങ്ങനെ ഇന്റേണലായിട്ട് ഒരുപാട് ഇഷ്യൂസിന്റെ പുറത്ത് അത് സോർട്ട് ഔട്ട് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ആ ഓയിൽ എടുത്ത് വിൽക്കാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല.
അല്ല സാർ, ഒരു കാര്യം തുറന്ന് സമ്മതിക്കുന്നു.
അത് ലാഭകരമായിട്ട് വിൽക്കണം.
കാരണം ഈ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് റൺ ചെയ്ത് കൊണ്ടുപോകാനുള്ള സാമ്പത്തിക ശേഷി നമ്മുടെ കോർപ്പറേഷനും ഇല്ല, അത് സർക്കാർ തരുന്നുമില്ല.
ആ
അത് വാസ്തവല്ലേ
തരത്തില്ല എന്നല്ല, നമ്മൾക്ക് പ്രയോറിറ്റി അനുസരിച്ചിട്ട് ചെലവാക്കാനുള്ള പണത്തിന്റെ ഷോർട്ടേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇപ്പം നമ്മൾ ചെയ്തു തീർത്തിരിക്കുന്ന എന്താണ്, അവിടെ ആ പ്ലാന്റും കാര്യങ്ങളും എല്ലാം പുനരുദ്ധീകരിച്ച് പുതുതായിട്ട് കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത്. ഇനി അതിനെ മാർക്കറ്റിങ്ങിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ പല നിലയിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഓപ്പൺ മാർക്കറ്റിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല എണ്ണയ്ക്ക് ഒരു പ്രത്യേക വിലയൊന്നും കിട്ടില്ല. ആളുകൾ വില കുറഞ്ഞ രീതിയിൽ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. റിഫൈൻഡ് ഓയിൽ യഥേഷ്ടം പുറത്തു നിന്ന് പോർട്ടുകളിൽ എത്തപ്പെടുന്നുണ്ട്. അവർ സോൾവെന്റ് എക്സ്ട്രാക്ഷൻ കഴിഞ്ഞിട്ടുണ്ടാക്കുന്ന ഇതുപോലുള്ള ഓയിൽ, റിഫൈൻഡ് ഓയിലുകൾ ഇതിനോട് മിക്സ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ആവറേജ് ചെയ്യുമ്പോൾ വളരെ വിലക്കുറവിൽ എത്തിക്കാൻ പറ്റും. ഇത് ഇവിടുത്തെ ഒരുപാട് സ്ഥാപനങ്ങളിലേക്ക് ടാങ്കറിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ ആയിട്ട് മാർക്ക് പിന്നെ കോമ്പീറ്റ് ചെയ്ത് നമുക്ക് നമ്മളെ ഈ പ്യുവറായിട്ട് കൊപ്ര അടിച്ചുണ്ടാക്കുന്ന ഈ ഓയിലും വെച്ചോണ്ട് മുന്നോട്ട് പോകാനാവില്ല. പിന്നെ ഞങ്ങൾക്ക് വളരെ ചെറിയൊരു തരത്തിലുള്ള വോളിയം മാത്രം ചെയ്യുന്ന സമയത്ത് നമുക്ക് കോമ്പറ്റീറ്റീവായിട്ട് മാർക്കറ്റിൽ ഇടപെടാനാവില്ല, വില കുറയ്ക്കാനാവില്ല. വില കുറച്ചാൽ ഞങ്ങൾ നഷ്ടത്തിലേക്കാണ് പോവുക. നിങ്ങൾക്കൊരു പത്ത് ലക്ഷം ലിറ്റർ പോവുമെങ്കിൽ അല്ലെങ്കിൽ ഒരു അഞ്ച് ലക്ഷം ലിറ്റർ പോവുമെങ്കിൽ നിങ്ങൾക്ക് കുറെ കൂടെ ഇതുണ്ട്.
സാറേ? ഞാനൊരു എൻ്റെ ഒരു ഒരു കോമൺ മാൻ എന്ന രീതിയിലുള്ള എൻ്റെ സാധാരണ സംശയമാണ്, ഇത്രയേറെ പ്രതിസന്ധികൾ ഈ സ്ഥാപനത്തിന്റെ മുന്നിലുണ്ടെങ്കിൽ വ്യക്തമായ റിസർച്ചോ പഠനമോ കൂടാതെ എന്തിനാണ് ഇങ്ങനെ ബിൽഡിംഗ് കെട്ടിയിട്ട് ഇങ്ങനെ കാശ് വേസ്റ്റ് ആക്കുന്നത്?
ആ പറഞ്ഞോ, എന്താണ് ആ പറഞ്ഞിരിക്കുന്നത്? എന്താണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഈ ഈ ഈ കോക്കനട്ട് ഓയിലിന്റെ കാര്യം തന്നെയാണ്.
അല്ല, ഞാൻ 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 പറഞ്ഞതാണ്,
ഇതിന്റെ തന്നെ പ്രശ്നം എന്താണ്? ആളുകളെടുത്തുനിന്ന് മുപ്പത്തിനാല് രൂപ കൊടുത്തിട്ട് ഫാമേഴ്സിന്റെ അടുത്തുനിന്ന് കളക്ട് ചെയ്തിരിക്കുന്ന പച്ച തേങ്ങ കൊണ്ടുപോയി സംസ്കരിച്ചെടുത്ത് കൊപ്രയാക്കി ആ കൊപ്ര തിരിച്ചെടുത്തിട്ട് ഓയിലാക്കിയിട്ട് മാർക്കറ്റിൽ ഇറക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാ അതൊരു മോശം പരിപാടിയായി പോയത്?
ഇല്ല മോശം പരിപാടിയെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഒരു പൊതുജനങ്ങളുടെ നികുതി കാശ് വാങ്ങിച്ചൊരു സ്ഥാപനം ഗവൺമെന്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന്റെ വരും വരായികളെ കുറിച്ച് ആലോ വരും വരായികളെ കുറിച്ച് ആ
പൊതുജനങ്ങളുടെ കർഷകർക്ക് മുപ്പത്തിനാല് രൂപ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണത്. അതറിഞ്ഞില്ലേ? ആ പ്ലാന്റിൽ കർഷകരുടെ നിന്ന് എടുത്തിരിക്കുന്ന കൊപ്ര കൊണ്ടുപോയിട്ട് അടിച്ച് ഓയിലാക്കിയിട്ട് വിൽക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
സാറേ, എൺപത്തി ആഗ്രോ ഇൻഡസ്ട്രിയുടെ കീഴിലെ എൺപത്തിനാലോളം സർക്കാർ സ്ഥാപനങ്ങളുണ്ട് കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട്.
ആ
ഈ പറയുന്ന എൺപത്തിനാലോളം ഈ പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പള പിന്നെ ജീവനക്കാർക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ അവർക്ക് യാത്ര ചെയ്യാനും ടൂറിന് കൊടുക്കുന്ന കാശിന്റെ പത്തിലൊരു ശതമാനം പോലും ഇവിടുത്തെ സാധാരണ കർഷകന് ലഭിക്കുന്നില്ല. അത് വാസ്തവമാണ്.
നിങ്ങൾ പോയി പ്രസംഗം നിങ്ങളെ നിലയിൽ നടത്ത്, അത് എന്നോട് വേണ്ട. നിങ്ങൾ സർക്കാരിലേക്ക് പോയിട്ട് സംസാരിക്കുക.
ശരി സാറേ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാനിരിക്കുന്ന സ്ഥാപനത്തെ മാനേജ് ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഞാൻ സാർ ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സാർ ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ശരി, നിങ്ങൾക്ക് അറിയേണ്ട ഫാക്ടേഴ്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കും,
ശരി സാറേ, ഓക്കെ ഓക്കെ, ശരി ശരി സാറേ, ഓക്കെ ശരി.
അല്ലാതെ പോളിസി എന്നോട് ചോദിക്കണ്ട.
ഹലോ.
ആ രാജേഷ് കൃഷ്ണൻ അല്ലേ
ആ അതെ അതെ.
ചേട്ടാ? നമസ്കാരം, ഞാൻ മറുനാടൻ മലയാളി റിപ്പോർട്ടറാണേ.
ആ ആ ആ
അപ്പം ഞാനിന്ന് വാർത്ത കണ്ടു, അങ്ങനെ ഞാൻ ഇവിടെ വന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം എണ്ണ കെട്ടിക്കിടക്കുന്നു. കേരഫെഡ് അതിൻ്റെ സാമ്പിൾ എടുത്ത് പോയിട്ട് അവർ നിരസിച്ചു, അത് എടുക്കുന്നില്ല എന്നൊരു വാർത്ത ഇങ്ങനെ വന്നായിരുന്നു.
ആ അല്ല, ഇത് പച്ചത്തേങ്ങ സംഭരിച്ച് കേരഫെഡ് എടുക്കാനുള്ള എണ്ണയായിരുന്നു. അപ്പോൾ അവർ സാമ്പിൾ എടുത്തുകൊണ്ട് കഴിഞ്ഞ ആഴ്ച പോയ. അപ്പോൾ അവരെ ബോർഡ് മീറ്റിംഗ്
കഴിഞ്ഞ ആഴ്ച അല്ലോട്ടാ, ഒരു രണ്ട് മാസമായെന്നല്ലേ ഞാൻ കേട്ടത്.
ഇല്ലല്ലല്ല, രണ്ട് മാസം ആയിട്ടേ ഉള്ളൂ ഈ എണ്ണ ഇവിടെ കൊപ്ര വരാൻ തുടങ്ങിയിട്ട്.
ആ,
അപ്പോഴത്തേക്ക് കഴിഞ്ഞ ആഴ്ച അവർ വന്ന് സാമ്പിൾ എടുത്തുകൊണ്ട് പോയി. അവർ അതിൻ്റെ റിസൾട്ട് ഉടനെ ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇത്രയും എണ്ണ ഇവിടെ കെട്ടിക്കിടക്കില്ല. അത് മാത്രമല്ല, കേരഫെഡിന്റെ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത എണ്ണ എങ്ങനെയാണ് ഇവിടുത്തെ കൗണ്ടറിൽ കൂടെ വിൽക്കുന്നത്?
അല്ല, നമ്മൾ അവിടെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഫസ്റ്റ് ഗ്രേഡ് എണ്ണയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ കൗണ്ടറിൽ കൂടെ വിൽക്കുന്നത്.
പിന്നെ എന്തുകൊണ്ട് കേരഫെഡ് നിരസിച്ചു അത്?
നിരസിച്ചില്ല, അവർ അറിയിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. ബോർഡ് മീറ്റിംഗ് വെച്ചിട്ട് അറിയിക്കാന്നാണ് പറഞ്ഞേക്കുന്നത്.
അല്ല, ഞാനിപ്പോ അറിഞ്ഞ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആൾക്കാരുടെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറയുന്നത് വെച്ചാൽ പർച്ചേസ് ചെയ്ത് കോഴിക്കോട് നിന്ന് പർച്ചേസ് ചെയ്ത നാളികേരത്തിന് ക്വാളിറ്റി ഇല്ലെന്നാണ് അറിഞ്ഞത്.
അല്ലല്ലല്ലല്ല, അത് കോഴിക്കോട് നിന്ന് പർച്ചേസ് ചെയ്ത നാളികേരം ഇവിടെ കൊണ്ട് അത് അവിടെ ഓരോരുത്തർ ഇന്ന് തന്നെ പത്രത്തിൽ വന്നതേ എന്തൊക്കെ കള്ളത്തരമാണ് പത്രത്തിൽ വന്നേക്കുന്നത്.
ആ
ആ ടാങ്ക് എന്തോ പണി, ആ ടാങ്ക് വർഷങ്ങളായിട്ട് അവിടെ ചീത്തയായിട്ട് കിടന്നത് ശരിയാക്കി എടുത്തപ്പോൾ ഉടനെ പത്രത്തിൽ വന്നേക്കുന്നു വാർത്ത. അപ്പൊ ഈ കള്ളത്തരമൊക്കെ എഴുതുന്നത് എന്തിനാണെന്നാണ് നമ്മളിപ്പോ എം പി അടുത്ത് പറഞ്ഞത്. ആ പത്രക്കാരുടെ ടാങ്കിന്റെ
അല്ല, ഇപ്പൊ ഇപ്പൊ ഒരു പത്ര പത്രപ്രവർത്തകന് അത് നിങ്ങളെ മോശപ്പെടുത്തി സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തെങ്കിലും അതിനകത്ത് ഉണ്ടായിട്ടല്ലേ അവർ വാർത്ത ചെയ്യുന്നത്.
അല്ല, അതിന് വ്യക്തമായ കാര്യങ്ങളുണ്ട്. ഒരു ടാങ്ക് ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ വെറുതെ കിടന്ന ആ ടാങ്ക് നമ്മൾ ഉപയോഗപ്പെടുത്തി എടുത്തപ്പം അതിന്റെ ഫുൾ കാര്യങ്ങൾ അവിടെ ഉണ്ട്. എന്നിട്ട് ഇങ്ങനെ ആരുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ആ വാർത്ത എഴുതിയെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്.
ഈ പരിസരവാസിയും ഇവിടുത്തെ പൊതുപ്രവർത്തനവുമായ അനിൽ ഞങ്ങളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ ഇന്ന് വന്ന വാർത്തയും ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾക്ക് എന്താ അറിയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും നല്ല ബന്ധമുണ്ട്. കാരണം ഈ നവകേരള സദസ്സ് നടന്നത് ഈ ആറ്റിങ്ങൽ മാമം മാർക്കറ്റിൽ എന്ന് പറയുന്ന ഈ സ്ഥലത്താണ്, ഈ നാളികേര കോംപ്ലക്സിന് തൊട്ടടുത്താണ്. ആ നവകേരള സദസ്സ് വന്നപ്പോൾ ഇതിൻ്റെ ഒരു പ്രകസനം എന്ന നിലയ്ക്ക്, കാരണം ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ നാളികേര കോംപ്ലക്സിന് യാതൊരു കുഴപ്പമില്ലെന്ന് കാണിക്കാൻ വേണ്ടി, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ആ വേണ്ടി പാലക്കാടെന്നോ തമിഴ്നാടെന്നോ ഇവിടെന്നോ കൊപ്ര കൊണ്ടുവന്നു. ഇരുപത് ലോഡ് കൊപ്ര കൊണ്ടുവന്നു എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. കാരണം ഇവിടുത്തെ യൂണിയൻകാരാണ് ഇറക്കിയത്. അപ്പോൾ ആ കൊപ്ര വളരെ മോശം കൊപ്രയായിരുന്നു, പുഴുവരിച്ച കൊപ്ര എന്നാണ് പറയപ്പെടുന്നത്. എന്നിരുന്നാലും അത് ആട്ടി അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ലിറ്റർ എണ്ണ ഇവിടുത്തെ ടാങ്കിൽ കിടപ്പുണ്ട്. അത് കേരഫെഡ് എടുക്കുന്നില്ല, സപ്ലൈകോ അവർ സംസാരിച്ചു എന്ന് പറയുന്നു, അവരും എടുക്കുന്നില്ല. പിന്നെ ഈ എണ്ണ എന്ത് ചെയ്യും? ഈ എണ്ണ ഇനി പുണ്ണാ വല്ല സോപ്പ് ഉണ്ടാക്കാനോ വേറെ എന്തെങ്കിലും മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. എത്ര കോടി രൂപയാണ് ഈ ജനങ്ങളുടെ നികുതി പണം നിന്ന് എടുത്ത് ഈ കാശാണ്, നമ്മുടെ കാശാണ്, നമ്മുടെ കാശാണ് ഈ എണ്ണയായിട്ട് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഈ നാളികേര കോംപ്ലക്സ് പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ്. എഴുപത്തെട്ടിൽ പ്രവർത്തനം വക്കം പി പുരുഷോത്തമനാണ് ഈ സ്ഥാപനം ഇവിടെ ഈ മാമത്ത് കൊണ്ടുവന്നത്. ഈ റോഡിലൂടെ നമ്മളെ ഹൈവേ കൂടെ നടക്കുമ്പോൾ നമ്മൾ കോരാണിന്ന് അല്ലെങ്കിൽ കോരാണിന്ന് തുടങ്ങി വരുമ്പോഴും അതുപോലെ കച്ചേരി കഴിച്ചെത്തപ്പോഴും ഇവിടുത്തെ എണ്ണ ആട്ടുന്ന മണത്തിൻ്റെ മണമുണ്ടായിരുന്നു. ഇന്ന് ഈ കോംപ്ലക്സ്, ഈ നാളികേരൊക്കെ ഈ എണ്ണശാല അടഞ്ഞു കിടക്കുകയാണ്. ഇവിടെ ആ പട്ടിയും കയറി, അതുപോലെ തന്നെ അതിൻ്റെ മെഷീനറിയൊക്കെ തുരുമ്പെടുത്ത് ലക്ഷങ്ങളുടെ കോടിക്കണക്കിന് രൂപയുടെ സാധനങ്ങളാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാരാണ് ഇവിടെ ചോദിക്കാനുള്ളത്? ഇത് ആരെ പൈസയാണ്? ഇത് ആരെ പണമാണ്? അപ്പോൾ ഇതെല്ലാം ഒരു ഒരു എന്താ ഒരു അഹങ്കാരത്തിൻ്റെ ഇവിടുത്തെ സി പി എം ആണ് ഇതിൻ്റെ ഇവിടുത്തെ അധികം ഉദ്യോഗസ്ഥന്മാരും ഇവിടുത്തെ സ്റ്റാ സ്റ്റാഫുകളൊക്കെ ഇവിടുത്തെ സി പി എമ്മിൻ്റെ സി പി ഐയുടെ ആൾ പ്രവർത്തകരും നേതാക്കന്മാരായിരുന്നു. ഇത് ഈ സ്ഥാപനം അടച്ചുപൂട്ടാൻ മെയിൻ കാരണം അവർ തന്നെയാണ്. കാരണം അവരിവിടെ ഈ ഈ സ്ഥാപനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിന്ന് കൊപ്ര, ഇതിനകത്തുള്ള കൊപ്ര ചാക്കുകളിൽ കെട്ടി പിറകിലത്തെ മതിൽ വഴി പിറകെ കൊടുത്തു. അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് ഈ കയറ്റി കൂടെ കച്ച ഇവിടെ വിറ്റ് കാശാക്കിയവരാണ് അവർ. അവരാണ് ഈ സ്ഥാപനത്തിന് ഉത്തര ഈ പൂട്ടാനുള്ള ഇത്രയും കാരണം. അവരാണ് ഈ സ്ഥാപനം പൂട്ടിച്ചത്. ഇത് ഇങ്ങനെ എന്താ ഇന്ന് കാട് കയറി കിടക്കുന്നു, അതിൻ്റെ മെഷീനറിയൊക്കെ നശിച്ചു പോയി. ഇതിന് എന്ത് ചെയ്യുന്നു? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇതിപ്പോ പുനരുദ്ധരിച്ചു എന്നല്ലേ പറയുന്നത്, റീവാമ്പ് ഉണ്ടായെന്ന് പറയുന്നു.
ഇത് പോയി. അതൊക്കെ ജനങ്ങളെ കണ്ണി പൊടിയിടാൻ വേണ്ടി ചെയ്യുന്ന പണിയാണ്. കാരണം ഈ മെഷീനറിയൊക്കെ തുരുമ്പെടുത്ത് പോയി. അതുമാത്രമല്ല, ഈ ടാങ്ക് ഇവിടെ ഈ എണ്ണ സംഭരിച്ച് വയ്ക്കുന്ന വലിയ ടാങ്കുണ്ട്, ബർണർ എന്ന് പറഞ്ഞ ആ സാധനം, അത് പുതിയ ടാങ്കിനാടെ കൊട്ടേഷൻ കൊടുത്തെന്ന് പറഞ്ഞു, ഒരു കോടി രൂപയ്ക്ക് പുറത്താണ്ട. എന്നിട്ട് ഇവിടെ ഇരുന്ന ടാങ്കിനെ എടുത്ത് പെയിൻ്റ് അടിച്ച് മോടി പിടിപ്പിച്ച് വീണ്ടും വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ടാങ്കൊക്കെ വക്കം പുരുഷോത്തമൻ കൊണ്ടുവന്ന ടാങ്കെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ടാങ്കല്ല. അന്ന് ആ ടാങ്കെന്ന് പറഞ്ഞാൽ നമ്പർ വൺ ടാങ്കാണ്. ആ ടാങ്കിന് അതിനകത്ത് ഒരു പുതിയ ടാങ്ക് വെച്ചിട്ടും കാര്യമില്ല. പക്ഷേ അതിന് കൊട്ടേഷൻ വാങ്ങിച്ച് അതിനും കമ്മീഷൻ അടിച്ച ടീമുകളാണ്.
ചേട്ടാ ചേട്ടാ ഈ നാളികേര വികസന കോർപ്പറേഷനിൽ ലോഡ് ഇറക്കുന്ന ആളല്ലേ? നിങ്ങളാണ് ഇവിടെ നാളികേരം ഇറക്കുന്നത്.
നാളികേരം ഞങ്ങൾ ചുമട്ടുതൊഴിലാളികളാണ് ഇവിടെ ലോഡ് ഇറക്കുന്നത്.
ആ
അവർ പാക്ക് ചെയ്യും, ആട്ടി പാക്ക് ചെയ്യുമ്പോഴത്തേക്ക് പാക്ക് ചെയ്യുന്ന ബോക്സും ഞങ്ങൾ തന്നെയാണ് കയറ്റി വിടുന്നത്.
ആ
പിന്നെ ഇവിടെ ഒരു കൗണ്ടറുണ്ട്. കൗണ്ടറിൽ ഒരു ദിവസം ഏതാണ്ട് ഒരു അൻപത് ലിറ്ററോളം കച്ചവടം നടക്കും.
ആ
അതിനുശേഷം പിന്നെ ഓഫീസിനകത്ത് സ്റ്റാഫുകളൊക്കെ ഉണ്ട്.
ചേട്ടാ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ നാളികേരം മോശമാണെന്ന് എങ്ങനെ മനസ്സിലായി?
അത് ഞങ്ങൾ ഇറക്കുമ്പോഴത്തേക്ക് ചാക്ക് പൊട്ടിച്ചിടും.
ആ
പൊട്ടിച്ചിടുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഒരു ദിവസം ഇവിടെ ഇവിടുത്തെ ചാർജ് മാനേജറെ പറഞ്ഞ് ഞങ്ങൾ ഈ മീഡിയക്കാരെ വിളിക്കും, ഇത് പ്രശ്നങ്ങളാവും.
ആ
കാരണം എന്ന് പറഞ്ഞാൽ പുഴു അരിക്കുന്ന കൊപ്രയായിരുന്നു അത്.
ആ
പാലക്കാട്ടിൽ നിന്ന് അങ്ങോട്ട് വരുന്ന കൊപ്രയാണ്. പിന്നെ ഇവർ ഇവർ കോഴിക്കോട് അഡ്രസ്സ് വയ്ക്കും.
കോഴിക്കോട് നിന്നോ? ആ
എന്നാൽ ഇത് കൊപ്ര ഇറക്കുമ്പോൾ നമുക്കറിയാം. കാരണം എന്ന് വെച്ചാൽ ഇത് പാലക്കാടൻ പാണ്ടി കൊപ്രയാണ്. അപ്പോൾ ഇത്രയ്ക്ക് വേസ്റ്റ് കൊപ്രയാണ് ഇവിടെ കൊണ്ടുവന്ന് ആട്ടിയത്.
അപ്പോൾ ഇതിനിടെ കമ്മീഷൻകാരുണ്ട്, അവന്മാരാണ് വാങ്ങിച്ച് ഇറക്കുന്നവർ.
അത് ഇതിൻ്റെ കോൺട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കൊല്ലം ചാത്തന്നൂരുള്ള ഒരു പാർട്ടിയാണെന്നുള്ളതാണ് നമ്മളെ അറിവ്.
ആ
അയാളുടെ ഇതിലാണ് ഇവിടെ ലോഡ് വരുന്നതും പോകുന്നതും കംപ്ലീറ്റ്.
ആണോ ചേട്ടാ?
അല്ലാതെ ഈ സൊസൈറ്റി മാത്രം എടുക്കുന്ന കൊപ്രയല്ല.
ഈ പറഞ്ഞ വാസ്തവമാണോ? ഈ ഇറക്കുന്ന കൊപ്രയൊക്കെ മോശമാണോ?
അതുള്ളത് തന്നെ. മോശമാണ്, മോശമാണ്.
ഏഹ് ഇപ്പൊ എത്രയും ടൺ കൊപ്ര അവിടെ കെട്ടിക്കിടക്കുന്നത് പറയുന്നത്.
കെട്ടിക്കിടക്കണ്, എണ്ണ കിടക്കണ്, പിന്നെ
ആ എണ്ണ കെട്ടിക്കിടക്കുന്നു. ഇത് കേരഫെഡ് വന്നിട്ട് എടുക്കാൻ പറ്റുന്നില്ല, അവർ കളഞ്ഞിട്ട് പോയെന്നാ കേട്ടത്. ശരിയാണോ അത്?
അത് കൊള്ളാം തന്നെ.
പിന്നെ കാര്യമുണ്ട്, കേരഫെഡ് പോലും നിരസിച്ച എണ്ണയാണ് ഈ കൗണ്ടറിൽ കൂടെ നാട്ടിലേക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. അതറിയില്ല. കേരഫെഡ് നിരസിച്ച എണ്ണയാണ് ഈ കൗണ്ടറിൽ കൂടെ നാട്ടുകാർ വന്ന് വാങ്ങിച്ചോണ്ട് പോണത്.
കാരണം ഇപ്പോഴും തന്നെ ഏതാണ്ട് ഏതാണ്ട് ഒരു ഒരു ലക്ഷത്തി അൻപതിനായിരം ലിറ്റർ ഇവിടെ വലിയ ടാങ്കിൽ കിടക്കുകയാണ്.
ആ
ഈ ടാങ്ക് വൃത്തിയാക്കി തന്നെ ഒരു അഞ്ച് ലക്ഷം രൂപ കൊണ്ട് ചിലവാക്കി. ഇത് പഴയ ടാങ്കാണ്.
അല്ല, ഒരു കോടിയിലേക്ക് ടെൻഡർ പോയെന്ന് പറഞ്ഞു പുതിയ ടാങ്കിന് വേണ്ടിയിട്ട്.
ഇതിവിടെ പണ്ടേ ഉള്ള ടാങ്കാണ്.
ആ
നിലവിൽ ഇവിടെ ടാങ്ക് പുതിയത് പറ്റിയില്ല. പഴയ ടാങ്ക് ഇപ്പോൾ വൃത്തിയാക്കി
പെയിൻ്റ് അടിച്ചു.
പെയിന്റ് അടിച്ച്.
പെയിൻ്റ് അടിച്ച് പെയിൻ്റ് അടിച്ച് അല്ലാതെ യാതൊരു റിപ്പയറും നടത്തിയിട്ടില്ല. അല്ല, അതറിയാൻ വയ്യ. കാരണം എന്ന് പറഞ്ഞാൽ അത് ഇതുവരെ ആരും അത് ടാങ്കറിൽ കൊണ്ടുപോകുന്നതാണ് പറഞ്ഞത്.
എന്തായാലും കേരഫെഡ് സാമ്പിൾ എടുത്തോണ്ട് പോയിട്ട് അവർക്ക് വേണ്ടാന്നുകൊണ്ട് വെച്ചേക്കാൻ തോന്നുന്നേ.
ഒരു ടാ ഒരു ഒരു ടാങ്കറും ഇതുവരെ വന്നില്ല. അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് വേറെ കാര്യം ചെയ്തത് ഈ സപ്ലൈകോ വഴിയെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഇത് വിറ്റഴിച്ചാൽ മതി. ഇവിടെ ഇരിക്കുന്ന പാവങ്ങളായ സ്റ്റാഫുകളാണ്. കാരണം വെച്ചാൽ സ്റ്റാഫുകളെന്ന് പറഞ്ഞാൽ അവർ ഡെയിലി വേസുകാരാണ്. അല്ലാതെ ഈ സ്ഥാപനത്തിനൊരു പെർമനൻറ്റ് സ്റ്റാഫില്ല.
ചേട്ടാ, എങ്ങനെ ചേട്ടൻ ഇത് എങ്ങനെ പറയാൻ പറ്റുന്നു? പുഴുവരിച്ച തേങ്ങ എന്ന് ചേട്ടൻ തന്നെ പറയുന്നു. ആ തേങ്ങ ആട്ടി എണ്ണ ഇനിയിപ്പോൾ ആക്കി കൊടുക്കാനായിട്ട്
അല്ല, അത് ഹീറ്റ് ചെയ്തല്ലേ ആട്ടുന്നത്, ഹീറ്റ് ചെയ്തതാണ് ആട്ടുന്നത്.
ഒരുപാട് പ്രോസസ്സുണ്ട് അവർക്ക്,
പ്രോത്സാഹനമുണ്ട്.
ആ മിഷനറി ഉള്ളതുകൊണ്ട് അവർ
മെഷീൻസ് കാര്യങ്ങളെല്ലാം.
അല്ല, ഞാൻ ഞാൻ കേട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ട് ഇതുവഴി ആ ഒരു പഴയ സമയത്ത് എഴുപത്തൊമ്പതിലങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തത്, പണ്ട് ഇതുവഴി നടന്നു പോകുമ്പോഴത്തേക്ക്, അന്ന് ഞാൻ ജനിച്ചില്ല കേട്ടോ, ഈ നാളികേരത്തിൻ്റെയും എണ്ണയുടെയൊക്കെ നല്ല സ്മെല്ല് ഇങ്ങനെ റോഡിലേക്ക് വരുമെന്നാണ് ഞാൻ കേട്ടത്. ഇപ്പം സ്മെല്ല് പോയെ
ആട്ടാറുള്ള സമയത്തുണ്ട്.
അല്ല, അത് നാടൻ തേങ്ങ ആട്ടിയ സ്മെല്ല് വരും. ഇത് നാടൻ തേങ്ങയല്ലല്ലോ, ഇത് പാണ്ടിക്കൊപ്ര. അതും വേസ്റ്റ് കൊപ്രയാണ് ഇവിടെ വരുന്നത്. പാണ്ടിക്കൊപ്രയിലും തിരിവ് വരും, അതിൻ്റെ വേസ്റ്റാണ് ഇവിടെ വരുന്നത് ആട്ടുന്നത്.
ആണല്ലേ?
ആ അതെ.
പറയുന്നത് വെച്ചാൽ അതൊക്കെ വെറുതെയാണ്. ആ ടാങ്ക് വർഷങ്ങളായിട്ട് ഉപയോഗശൂന്യമായി കിടന്ന ടാങ്കിനെ അവർ പുനരുദ്ധീകരിച്ച് നല്ല ടാങ്കായിട്ട് മാറ്റി, ഇതാരും കാണുന്നില്ല എന്നൊക്കെയാണ് ഞങ്ങളോട് പറയുന്നത്. വാസ്തവമാണോ?
ഇത് വാസ്തവം എന്ന് പറഞ്ഞാൽ ഇത് അതെങ്ങനെ ശരിയാവും? കാരണം ഒരു പുതിയ ടാങ്കിന് വേണ്ടി കൊട്ടേഷൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് ആരാണ് കയറി നോക്കുന്ന? മറ്റുള്ള നാട്ടുകാർ കയറി നോക്കാൻ പറ്റുമോ? ആ ഇരുന്ന ടാങ്കിനെ തന്നെ എടുത്ത് വെച്ച് ഒന്ന് ചുരണ്ടി പെയിൻ്റൊക്കെ അടിച്ച് പറഞ്ഞ് ഞങ്ങൾ ഇതാണ് പുതിയത് ടാങ്കെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാനേ പറ്റൂ. അത് വേറെ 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 അതിന് വേറെ യാതൊരു മുഖമില്ല.
ഏതായാലും ഒരു കാര്യം എൻ്റെ അടുത്ത് എം ഡി വളരെ സ്പഷ്ടമായി പറഞ്ഞു. ഇത്തരം ശാലകൾ, സംഭരണശാലകളും സംസ്കരണശാലകളും ഉണ്ടെങ്കിലും അതൊന്നും മാന്യമായി റൺ ചെയ്ത് കൊണ്ടുപോകാനുള്ള കാശ് സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിലോ കോർപ്പറേഷൻ്റെ കയ്യിലോ ഇല്ല എന്നുള്ള കാര്യം അദ്ദേഹം വളരെ വ്യക്തമായി എന്നോട് പറഞ്ഞു. കാലക്കാലെ പണം ലഭിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു കാര്യം കൂടെയുണ്ട്, ഒരു ഹോട്ടലിനകത്ത് എന്തെങ്കിലും മോശമായിട്ടുള്ള ഭക്ഷണശാലങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അപ്പ ഹോട്ടലിനെ പൂട്ടിക്കുന്ന സർക്കാരാണ് നിങ്ങളുടെ ഇവിടെ ഉള്ളത്. ആ സർക്കാരിൻ്റെ കീഴിലുള്ള ഈ സംസ്കരണശാലയുടെ പരിസരം കണ്ടു കഴിഞ്ഞാൽ പട്ടി പോലും വെള്ളം കുടിക്കില്ല. ഞാൻ ആ ഒന്നുകൂടെ പറയുന്നത്, പട്ടി പോലും വെള്ളം കുടിക്കില്ല. പട്ടിയൊക്കെ പെറ്റി കിടക്കുക അവിടെ. ഇതാണ് ഈ ഈ സംഭരണശാലയുടെ അവസ്ഥ. ഏതായാലും ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഒന്നെങ്കിൽ അവർ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ മതിയായ പണം സർക്കാരിൽ നിന്നും ലഭിക്കുന്നില്ല. അതായിരിക്കും വാസ്തവം. ഈ പറയുമ്പോൾ ഒരുമാ ഇതൊക്കെ ഈ കാണുന്ന സ്ഥാപനം, അഞ്ച് ഏക്കർ സ്ഥലവും ഈ ബിൽഡിങ്, ഈ ഇപ്പോൾ സംഭരണശാലയും ഈ പറയുന്ന എല്ലാം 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 ഞങ്ങളുടെ കാശാണ്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ നികുതിപ്പണമാണ് ഇവിടെ കിടന്ന് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഓരോരുത്തരും ഓരോ പ്രേക്ഷകരും മനസ്സിലാക്കിയാൽ നന്ന്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.